നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി എന്നെഴുതി താമരയുടെ ചിത്രവും വരച്ച് അത്തരത്തിലുള്ള ഒരു ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന പ്രധാന മണ്ഡലങ്ങളിലൊന്നായ Thrissur ഇലാണ്. ലീഡർ കെ കരുണാകരൻ്റെ തട്ടകമായിരുന്നപ്പോഴേ Thrissur ഇന് വൻ പ്രാധാന്യമാണുള്ളത്. അന്ന് എല്ലാവരുടെയും കണ്ണ് രാമനിലയത്തിലായിരുന്നു. അവിടമായിരുന്നു രാഷ്ട്രീയ തന്ത്രങ്ങളുടെ നിലയം. ഇത്തവണ lok sabha തെരഞ്ഞെടുപ്പിൻ്റെ ആരവമുയരാൻ തുടങ്ങും മുമ്പേ Thrissur ഇലെ പൂരപ്പറമ്പിൽ നിന്നാണ് കൊട്ടും മേളവും ആദ്യം ഉയർന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏത് lok sabha മണ്ഡലത്തിലാണ് ആദ്യം ഇത്തരത്തിലൊരു ആരവം ഉയരുന്നത് എന്ന് ചോദിച്ചാൽ അത് Thrissur ഇൽ നിന്ന് തന്നെയാണ്. BJP Kerala ത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് thrissur. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ Thrissur ഇൽ എത്തിയതോടെ അത് വ്യക്തമായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ suresh gopi യുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക കൂടി ചെയ്തതോടെ Thrissur ഇന് BJP നൽകുന്ന പ്രാധാന്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. രാജ്യത്തെ പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ചർച്ച തുടങ്ങും മുമ്പാണ് തേക്കിൻകാട് മൈതാനത്ത് വിവാദങ്ങളും വാഗ്വാദങ്ങളും വെല്ലുവിളികളും എഴുന്നള്ളുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ കരുവന്നൂർ പദയാത്രകളോട് suresh gopi യും TN പ്രതാപനും മാസങ്ങൾക്ക് മുൻപേ സജീവമായിരുന്നു. ഇടതുമുന്നണിയുടെ ആദ്യഘട്ടത്തിൽ രംഗത്തെത്തിയില്ലെങ്കിലും CPIയിലെ VS സുനിൽകുമാറിനെ മുൻനിർത്തി സമൂഹ മാധ്യമങ്ങളിൽ അണികൾ പ്രചാരണം കൊഴുപ്പിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ അനൗദ്യോഗിക പ്രചാരണത്തിന് തിരികൊളുത്തിക്കഴിഞ്ഞു മൂന്ന് മുന്നണികളും. ഇതിൽ CPIക്ക് 4 മണ്ഡലങ്ങളാണുള്ളത്. തിരുവനന്തപുരം, thrissur, വയനാട്, മാവേലിക്കര. ഇതിൽ മൂന്നെണ്ണം സ്റ്റാർ മണ്ഡലമാണ്. അതിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ഏറ്റവും ശക്തമായ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് VS Sunilkumar തന്നെയാണ്. തിരുവനന്തപുരത്ത് CPIക്ക് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി നെട്ടോട്ടമാണ്. കഴിഞ്ഞ 2 തവണയായിട്ടും CPIയുടെ അഡ്രസ്സ് തന്നെ തെറ്റിപ്പോയിരിക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം. എന്തായാലും തിരുവനന്തപുരത്ത് CPIക്ക് അല്ലെങ്കിൽ LDFന് ഒരു വിജയസാധ്യതയും ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. CPIക്ക് ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് Thrissur ഇലാണ്. 2016 ഒന്നാം പിണറായി സർക്കാരിലെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന VS സുനിൽകുമാറിന് thrissur മണ്ഡലത്തിൽ ഒരു വലിയ സ്വാധീനമുണ്ട്. ഇതാണ് suresh gopi ക്ക് ഇപ്പോൾ ഒരു വെല്ലുവിളിയായിരിക്കുന്നത്. 2019 TN Prathapan ജയിച്ചു. അത് Kerala ത്തിലെ congress ഇന് മൊത്തത്തിലൊരു തരംഗമുണ്ടായി. ശബരിമല യുവതീ പ്രവേശ വിഷയം, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്, ഇതൊക്കെ കൊണ്ടാണ് പ്രതാപൻ കയറി വന്നത്.
എന്നിട്ട് 2024 അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ചുവരെഴുത്ത് പ്രതാപൻ പ്രതാപത്തോടെ എന്നാണ്. പക്ഷേ ആ പ്രതാപത്തിന് മങ്ങലേറ്റിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് രാഷ്ട്രീയ Kerala ത്തിന് അറിയാം. കഴിഞ്ഞ lok sabha നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതിന് പിന്നാലെ Thrissur ഇൽ Suresh Gopi യുടെ സജീവ സാന്നിധ്യമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പൊതുയോഗങ്ങളിലും നിറസാന്നിധ്യം. പാർട്ടി ഭാരവാഹിത്വങ്ങൾ ഇല്ലാതിരുന്നിട്ടും മോദിയുടെ റോഡ് ഷോ വാഹനത്തിൽ സ്ഥാനം ലഭിച്ചതോടെ Suresh Gopi ക്ക് സീറ്റ് ഉറച്ചതാണ്. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും മുൻപ് തന്നെ ഇവരുടെ സൈബർ യോദ്ധാക്കൾ സ്ഥാനാർത്ഥികളെ സ്വയം പ്രഖ്യാപിച്ച് അങ്കം മുറുക്കിക്കഴിഞ്ഞതാണ്. TN പ്രതാപനും VS സുനിൽകുമാറും Suresh Gopi യുമാണ് സൈബറിടത്തിൽ മുന്നണി സ്ഥാനാർത്ഥികൾ. ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെ തിരിയുമെന്നാണ് മൂന്ന് മുന്നണികളും thrissur മണ്ഡലത്തിൽ ഉറ്റുനോക്കുന്നത്. സമീപകാല തെരഞ്ഞെടുപ്പിൽ ചോർന്നുപോയ മതന്യൂനപക്ഷ പിന്തുണ തിരിച്ചെത്തുമെന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. UDFന്റെ മോഹം തകിടം മറിയുമെന്ന് NDAയും മതന്യൂനപക്ഷ പിന്തുണ കുറയില്ലെന്നും നിലവിലുള്ള വോട്ടിൽ ചോർച്ചയുണ്ടാകില്ലെന്നുമുള്ള വിശ്വാസത്തിലാണ് ഇടത് നേതൃത്വവും. BDJSുമായുള്ള സഖ്യത്തിൽ BJP കൂടുതൽ വോട്ട് നേടിയതും ശ്രദ്ധേയമാണ്. താഴെത്തട്ടിലടക്കം ചിട്ടയായ സംഘടനാ പ്രവർത്തനവും പ്രചാരണത്തിൽ പെട്ടെന്നുണ്ടാക്കുന്ന മികവുമാണ് ഇടതുമുന്നണിയെ തുണയ്ക്കുന്നത്. അതേസമയം വിശ്വാസത്തിലും ആചാരത്തിലും പിടിച്ചുള്ള പ്രചാരണത്തെക്കുറിച്ച് അവർ ആശങ്കപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും 17 lok sabha തെരഞ്ഞെടുപ്പുകളിൽ 7 തവണ മാത്രമാണ് congress ഉകാർക്ക് lok sabha യിൽ എത്താനായത്. 10 തവണ വിജയിച്ചത് CPI ആണ്. 1996-ലാണ് CPIയിലെ VV Raghavan K കരുണാകരനെ പരാജയപ്പെടുത്തിയത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ മകൻ K മുരളീധരനെയും VV Raghavan തോൽപ്പിച്ചു. Thrissur, Ollur, Puthukkad, Irinjalakuda മേഖലകളിലൂടെ ക്രൈസ്തവ സ്വാധീനവും നാട്ടിക, മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിലെ മുസ്ലിം സ്വാധീനവും പരന്നു കിടക്കുന്ന പിന്നാക്ക സമുദായങ്ങളും ഹൈന്ദവ സ്വാധീനവുമാണ് തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണയിക്കാൻ പോകുന്നത്. എന്തായാലും thrissur പൂരത്തിന് മുമ്പ് തന്നെ വലിയ ഒരു മേളപ്പെരുക്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Thrissur ഇൽ.